ഫ്രാൻസിസ് പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ ശനിയാഴ്ച നടക്കും. ഏപ്രിൽ ഇരുപത്തിയാറ് ശനിയാഴ്ച vatican ചതുരത്തിൽ നടക്കുന്ന ദിവ്യബലി അർപ്പണത്തോടെയാണ് സംസ്കാര ശുശ്രൂഷകൾക്ക് തുടക്കമാവുക. ഇറ്റാലിയൻ സമയം രാവിലെ പത്ത് മണിക്ക്, അതായത് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനായിരിക്കും തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുക. തുടർന്ന് റോമിന് പുറത്തുള്ള മരിയ മജോറെ പള്ളിയിലായിരിക്കും സംസ്കാരം നടക്കുകയെന്ന് vatican അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച എൺപത്തിയെട്ടാമത്തെ വയസ്സിലാണ് ഫ്രാൻസിസ് പാപ്പ vatican ഇലെ കാസ സാന്താ മാർത്തയിലെ വസതിയിൽ വച്ച് സ്വർഗീയ പിതാവിൻ്റെ പക്കലേക്ക് യാത്രയായത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് റോമൻ കത്തോലിക്ക സഭയുടെ കമർലെംഗോ ആയ കർദിനാൾ കെവിൻ ഫാരൽ കാസ സാന്താ മാർത്തയിൽ നിന്ന് ഫ്രാൻസിസ് പാപ്പയുടെ മരണം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പരിശുദ്ധ പിതാവായ ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗ വാർത്ത അഗാധമായ ദുഃഖത്തോടെ ഞാൻ അറിയിക്കുന്നു. ഇന്ന് രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ സ്വർഗീയ പിതാവിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി. അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെയും അവൻ്റെ സഭയുടെയും സേവനത്തിനായി സമർപ്പിച്ചു. സുവിശേഷത്തിൻ്റെ മൂല്യങ്ങൾ വിശ്വസ്തയോടും ധൈര്യത്തോടും സാർവത്രിക സ്നേഹത്തോടും കൂടി ദരിദ്രരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ക്ഷേമത്തിനായി ജീവിക്കുവാൻ അദ്ദേഹം പഠിപ്പിച്ചു. കർത്താവായ യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ഏകവും ത്രിത്വവുമായ ദൈവത്തിൻ്റെ അനന്തമായ കരുണ നിറഞ്ഞ സ്നേഹത്തിന് മുന്നിൽ സമർപ്പിക്കുന്നു. വിശ്വാസികളുടെ ദർശനത്തിനായി പരിശുദ്ധ പിതാവിൻ്റെ ഭൗതിക ശരീരം ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച രാവിലെ vatican സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് മാറ്റും. അപ്പോസ്തലിക മന്ദിരത്തിലെ മൂന്നാം നിലയിലുള്ള പേപ്പൽ അപ്പാർട്ട്മെൻറ്റും പാപ്പ താമസിച്ചിരുന്ന കാസ സാന്താ മാർത്തയുടെ രണ്ടാം നിലയിലുള്ള അപ്പാർട്ട്മെൻറ്റും അടച്ച് മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.